തൻ്റെ വ്യക്തിജീവിതത്തെക്കുറിച്ചും അസുഖ വിവരങ്ങളെക്കുറിച്ചും പ്രിയ നടി മംമ്ത മോഹൻദാസ് തുറന്നു പറയുന്നു. അമേരിക്കയിൽ നിന്നുള്ള ക്ലിനിക്കൽ ട്രയൽ എന്ന അർബുദത്തിനെതിരായ ഗവേഷണത്തിൽ പരീക്ഷണ വസ്തുവായി താൻ പങ്കെടുത്ത കാര്യവും ഇതാദ്യമായി മംമ്ത പുറത്തു പറഞ്ഞിരിക്കുകയാണ്. ഇമ്മ്യൂണോ തെറാപ്പി എന്ന ആ ട്രയലിനായി തിരഞ്ഞെടുത്ത ഇരുപത്തിരണ്ട് പേരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആളായിരുന്നു മംമ്ത. അമേരിക്കൻ വംശജ അല്ലാത്ത ഏക വ്യക്തിയും മംമ്തയായിരുന്നു. അവിടെ പോയി താമസിച്ച് ആ പരീക്ഷണം നടത്തി അത് വിജയിച്ചുകൊണ്ട് താൻ വന്ന കാര്യവും വളരെ സന്തോഷത്തോടെ മംമ്ത പങ്കുവച്ചു. ഇരുപത്തിനാലാമത്തെ വയസ്സിലാണ് അർബുദം എന്ന മഹാരോഗം മംമ്തയെ പിടികൂടിയത്. പക്ഷേ അസുഖത്തെ സധൈര്യം നേരിട്ട് ജീവിതത്തിലേക്ക് മംമ്ത തിരിച്ചു വന്നു. സിനിമയിൽ നല്ല തിരക്കായി നിൽക്കുന്ന സമയത്താണ് മംമ്തയ്ക്ക് അർബുദം പിടിപെട്ടത്. മദ്യപാനമോ പുകവലിയോ ചിട്ടയില്ലാത്ത ജീവിതമോ ഇല്ലാത്ത, ഡയറ്റും പതിവ് വ്യായാമവും ചിട്ടയായ ജീവിതവും നയിക്കുന്ന മംമ്തയ്ക്ക് അർബുദമാണെന്നറിഞ്ഞപ്പോൾ എല്ലാവരും ഞെട്ടി. അന്ന് തളർന്നു പോകാതെ തന്നെ പിടിച്ചു നിർത്തിയത് അച്ഛനും അമ്മയുമാണെന്നും അവരുടെ ആ പിന്തുണയാണ് തന്നെ മുന്നോട്ട് നയിച്ചത് എന്നും മംമ്ത പറഞ്ഞു. കീമോയും റേഡിയേഷനും അതിൻ്റെ പാർശ്വഫലങ്ങളും നിറഞ്ഞ ആറുമാസം അത്ര നിസ്സാരമായിരുന്നില്ല എന്നും മംമ്ത വിശദീകരിച്ചു. രണ്ടായിരത്തി പതിനാലിൽ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തി. എന്നാൽ അതിനുശേഷം വീണ്ടും തനിക്ക് അർബുദം വന്നത് തന്നെ പൂർണ്ണമായും തളർത്തിയെന്നും വേദനകൾ തനിക്ക് സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു എന്നും മംമ്ത പറഞ്ഞു. ശാരീരിക അവശതകളും ഈ കഠിന വേദനകളും കാരണം ഒടുവിൽ ഈ പോരാട്ടം അവസാനിപ്പിച്ച് കീഴടങ്ങാൻ തീരുമാനിച്ചു എന്നും വേദനകളിൽ നിന്നും ദൈവം തിരിച്ചു വിളിക്കട്ടെ എന്ന് പല രാത്രികളിലും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുവെന്നുമാണ് മംമ്ത വളരെ സങ്കടത്തോടെ പറഞ്ഞത്. എല്ലാം അവസാനിപ്പിച്ച് താൻ മടങ്ങിയാലെങ്കിലും മാതാപിതാക്കൾക്ക് ഒരു സാധാരണ ജീവിതം സാധ്യമാകുമല്ലോ എന്ന് അന്ന് പല ദിവസങ്ങളിലും ചിന്തിച്ചിട്ടുണ്ടെന്നും മംമ്ത പറഞ്ഞു. പക്ഷേ ഇപ്പോൾ പുതിയ ചികിത്സയിലൂടെ അർബുദത്തെ തോൽപ്പിച്ച് മംമ്ത വിജയിച്ച് ജീവിതത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ജീവിതത്തിൽ ഇനി എന്തു വന്നാലും പൊരുതാനുള്ള ആത്മധൈര്യവും അതിനോടൊപ്പം തനിക്ക് കിട്ടിയെന്നും മംമ്ത പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.